സ്വാമി, സ്ത്രീകൾക്ക് പുരുഷന്മാരേക്കാൾ ശക്തി കുറവല്ലേ? എന്തൊക്കെ പറഞ്ഞാലും അങ്ങനെയല്ലേ? ഏയ്, എനിക്ക് അഭിപ്രായമില്ല. ശരീരത്തിന്റെ ശക്തി, ഇന്ദ്രിയങ്ങളുടെ ശക്തി, അതിൽ തന്നെ നാവിന്റെ ശക്തി, മനസ്സിന്റെ ശക്തി, ബുദ്ധിയുടെ ശക്തി, ഇങ്ങനെ വ്യത്യസ്ത ഉപാധികളുടെ ശക്തി എടുത്താൽ ഒരാൾക്ക് കൂടുതലെന്നോ കുറവെന്നോ പറയാൻ പറ്റില്ല. ചിലതിൽ കൂടുതലുണ്ടാവും, ചിലതിൽ കുറവുണ്ടാവും. ഇപ്പൊ ശരീരഘടന നോക്കിക്കഴിഞ്ഞാൽ സ്ഥൂല ശരീരത്തിന്റെ ശക്തി പ്രായേണ പുരുഷന്മാർക്കാണ് കൂടുതൽ. പ്രായേണ എന്ന വാക്ക് ചേർത്തിട്ടുണ്ട്, കാരണം പരിശീലനം കൊണ്ട് അതൊക്കെ മാറ്റിയെടുക്കാം. ഇപ്പൊ വെയിറ്റ് ലിഫ്റ്റിംഗ് ഒക്കെ നിരന്തരമായി പരിശീലിച്ച് പരിശീലിച്ച് സ്ത്രീകൾ വളരെ വലിയ പ്രവർത്തനം ചെയ്യുന്നത് നമുക്ക് കാണാം. നിങ്ങൾ ഹിമാലയത്തിലൊക്കെ പോയി നോക്കൂ. ഹിമാലയത്തില് മരം കയറ്റം, ഏത് കുത്തനുള്ള മരത്തിന്റെ മുകളിലൊക്കെ അമ്മമാരെ കാണാം. ആ പുരുഷന്മാർ ബീഡിയും വലിച്ച് ഇങ്ങനെ സൈഡിൽ എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടാവും മിക്കവാറും. വലിയ കായിക ശക്തി സ്ത്രീകൾക്കാണ് കാണുന്നത്. അതൊക്കെ അഭ്യാസം കൊണ്ട് വരുന്നതാ. എനിക്ക് വലിയ കായിക ശക്തി ഉണ്ടെന്ന് വിചാരിച്ചോളൂ. ഞാൻ ഒരാളുടെ ഏറ്റുമുട്ടാൻ പോയി, അയാൾ വളരെ ബുദ്ധിശാലിയാ. അയാൾ ഒരു നിമിഷം കൊണ്ട് എന്നെ കീഴ്പ്പെടുത്തി വീഴ്ത്തിക്കളഞ്ഞു. ആർക്കാ ശക്തി കൂടുതൽ? ഏ പണ്ട് ഈ ബോബനും മോളിയിലും ഒരു കഥ ഓർമ്മിക്കുക. ഗുസ്തി ഗുലുമാൽ എല്ലാവരെയും വെല്ലുവിളിച്ചു. അപ്പൊ ഗുസ്തി ഗുലുമാലിന്റെ വെല്ലുവിളി ബോബൻ സ്വീകരിച്ചു. അപ്പൊ ഗുസ്തി ഗുലുമാൽ വലിയൊരു മല്ലനാ, കെല്ലനാ. ബോബൻ ചെറിയ കുട്ടിയാ. പക്ഷെ ആരാ ജയിച്ചെന്നറിയോ? ബോബനാ. അതെങ്ങനെ? ഇയാൾ പോകുമ്പോ ഒരു ചെറിയൊരു പാക്കിൽ മുളക് പൊടി കൊണ്ടുപോയിരുന്നു. അത് ഒളിപ്പിച്ച് വെച്ചിരുന്നു ട്രൗസേഴ്സിന്റെ പോക്കറ്റിൽ. അപ്പൊ ഗുസ്തി ഗുലുമാല് ബോബനെ ഇങ്ങോട്ട് എടുത്ത് പൊന്തിച്ചിട്ട്, നീയാണ്ടാ എന്നെ വെല്ലുവിളിക്കാൻ വരുന്നത്, നിന്നെ ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം എന്നിട്ട് എറിയാൻ നോക്കുക. ഈ സമയത്ത് ബോബൻ ഈ മുളക് പൊടി എടുത്തൊരൊറ്റ ഊതല് കണ്ണിലേക്ക്. ഉടനെ ഇയാൾ താഴെ വീണു. പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായോ? ഏ അപ്പൊ ആർക്കാ അവിടെ ശക്തി കൂടുതൽ? ആർക്കാ? ഗുസ്തി ഗുലുമാലിനാണോ ബോബനാണോ? ബോബനാ. ആർക്കാ സ്ഥൂല ശരീരത്തിന്റെ ശക്തി കൂടുതൽ? ആ, അത് ശ്രദ്ധിക്കണം. അതുകൊണ്ട് നമ്മൾ ആരും മോശക്കാരല്ല. സ്ത്രീകൾ ശക്തി കുറവാന്ന് ആരും വിചാരിക്കരുത്. ഇന്ന് ഭാരതത്തിന്റെ ഒന്നാമത്തെ പൗരസ്ഥാനത്താരാ? ഭാരതത്തിന്റെ ഒന്നാമത്തെ പൗരനാരാ? പ്രോട്ടോകോൾ അനുസരിച്ച് പ്രോട്ടോകോൾ അനുസരിച്ച് ആരാ ഒന്നാം സ്ഥാനം? പ്രധാനമന്ത്രിയാണോ? അല്ല. പിന്നെ ആരാ? രാഷ്ട്രപതി, പ്രസിഡന്റ്. പ്രസിഡന്റ് സ്ത്രീയാണ്. ആ വ്യത്യസ്ത മേഖലകളിൽ നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ലോക രാജ്യങ്ങളിൽ ഭാരതം സാമ്പത്തികമായി കുതിച്ച് കയറുകയാണ്. നമ്മുടെ ഫിനാൻസ് മിനിസ്റ്റർ ആരാ? സ്ത്രീയാണ്. അതുകൊണ്ട് ശക്തി കുറവാന്ന് വിചാരിക്കരുത്. എന്നാൽ എല്ലാ മേഖലയിലും ശക്തി കൂടുതലാണെന്ന് അഭിമാനിക്കുകയും ചെയ്യരുത്. ചില ശക്തി കൂടുതലുണ്ടാവും, ചിലത് കുറവുണ്ടാവും. അത് നമുക്ക് പരസ്പരം സഹകരിച്ച് നമ്മൾ ഒന്നാണെന്ന ഭാവേന ജീവിച്ചാൽ കോംപ്ലിമെന്റ് ചെയ്യാം. കോമ്പറ്റീഷൻ അല്ല വേണ്ടത്, കോംപ്ലിമെന്റ് ചെയ്യാം. അത് ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് നേരെ പല അതിക്രമങ്ങളും ഉണ്ടാവുന്നില്ലേ? ഉണ്ടാവുന്നുണ്ട്. അവിടെയാണ് ബുദ്ധി വേണ്ടത്. നല്ല ബുദ്ധിപൂർവ്വം പ്രവർത്തിച്ചാൽ ഒരുത്തരും നമ്മളെ അതിക്രമിക്കാൻ കഴിയില്ല. നല്ല ഉപാസന ചെയ്ത് ആ ബലം കണ്ണിനുണ്ടെങ്കിൽ നമ്മളെ ഒരാൾക്ക് കീഴ്പ്പെടുത്താൻ കഴിയോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? കഴിയില്ല. മുമ്പിലേക്ക് വരുന്നവൻ തല കുനിച്ചു പോവും. അതുകൊണ്ടാണ് നേരത്തെ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, അബല വേണ്ട സുബല മതി എന്ന്. അത് ശ്രദ്ധിക്കുക. ഈശ്വരൻ സ്ത്രീകളോട് ചെയ്ത വിവേചനമല്ലേ? ഈശ്വരൻ പാവം, വെറുതെ ഈശ്വരനെ പിടിച്ചിലൊന്നും കൊണ്ടുവരണ്ട. ഏറ്റവും മുകളിൽ ഈശ്വരൻ ബുദ്ധി തന്നിട്ടില്ലേ, അത് ഉപയോഗിച്ചാ പോരെ? ഏ അതുകൊണ്ടല്ലേ സ്ത്രീകൾക്ക് സമൂഹത്തിൽ പുരുഷന്മാരെ പോലെ സൻ സ്വാതന്ത്ര്യമില്ലാത്ത. ആരാ പറഞ്ഞ സ്വാതന്ത്ര്യം ഇല്ലാന്ന്? ബഹിരാകാശത്ത് പോണുണ്ട്, പോണില്ലേ? സ്ത്രീകൾ ബഹിരാകാശത്ത് പോണില്ലേ? ഡാൻസിൽ മികച്ചില്ലേ? പാട്ടിൽ മികച്ചില്ലേ? ശാസ്ത്രജ്ഞന്മാരിൽ മികച്ചവരില്ലേ? എത്ര ഡി ജി പിമാരുണ്ട് ഭാരതത്തില്? എത്ര ഐ ജിമാരുണ്ട്? എത്ര എസ് പിമാരുണ്ട്? പട്ടാളത്തിൽ എത്ര കേണൽമാരുണ്ട്, മേജർമാരുണ്ട്? നോക്കൂ, ഇപ്രാവശ്യം നാള് നമ്മള് കൃത്യമായ ശാസ്ത്രീയമായ അങ്ങേയറ്റത്തെ പ്രസിഷനോട് കൂടിയിട്ട് ഈ നമ്മളെ ചൊറിയാൻ വന്ന പാകിസ്ഥാന്റെ ലക്ഷ്യം ഭേദിച്ചു. ഒരൊറ്റ സിവിലിയനെയും കൊല്ലാതെ തീവ്രവാദികളെ ഭസ്മമാക്കി. ലോകം മുഴുവൻ അത്ഭുതത്തോടു കൂടി നോക്കി ഭാരതത്തെ. അതിനെ ലോകത്തിന് മുമ്പിൽ അനൗൺസ് ചെയ്തത് ആരായിരുന്നു? രണ്ട് പുരുഷന്മാരായിരുന്നു. ആണോ? അല്ല, രണ്ട് സ്ത്രീകളായിരുന്നു. എന്തിനാ സ്ത്രീക്ക് ശക്തിയില്ല പറഞ്ഞിരിക്കണത്? അങ്ങനെ പറയരുത്. പുരുഷനും ശക്തിയുണ്ട്, സ്ത്രീക്കും ശക്തിയുണ്ട്. ഫെമിനിസവും വേണ്ട, മാസ്കുലിനിസവും വേണ്ട, ഹ്യൂമാനിസം മതി. ഫെമിനിസം അപകടകാരിയാ, മാസ്കുലിനിസവും അപകടകാരിയാ. രണ്ടും വേണ്ട, ഹ്യൂമാനിസം മതി. അതിലാവട്ടെ നമ്മുടെ കാഴ്ചപ്പാട്.